ബിഗ് ബോസ് ഫൈനലിന് ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. സാധാരണഗതിയിൽ എല്ലാ കണ്ടസ്റ്റൻസിനെയും പുറത്തായവരെ എല്ലാവരെയും ഫൈനലിന് വിളിക്കുന്നൊരു പരിപാടിയുണ്ട്. എന്നാൽ റോക്കിയെ ഇപ്രാവശ്യം ഒരു വിളിക്കുമോ എന്നൊരു സംശയമുണ്ട്. കാരണം റോക്കി ഒരിക്കലും പതിവില്ലാത്ത പോലെ ഒരു മത്സരാർത്ഥിയെ ആക്രമിച്ചിട്ട് ഇറങ്ങിപ്പോയ ആളാണ്. അതുകൊണ്ട് പൊതുവെ വിളിക്കാനുള്ള സാധ്യതയില്ല. എങ്കിലും റോക്കി എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
വേറെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വോട്ട് അഭ്യർത്ഥനയാണ്. കാര്യം ഋഷി അതുപോലെ തന്നെ അർജുൻ, നിങ്ങൾക്ക് അവരുടെ ഭാഗ്യ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഋഷിക്കും അതുപോലെ തന്നെ അർജുനും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക. അതായത് ടീം 10 എന്നുള്ള രീതിയിലാണ് ഞാനത് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ എന്നെ വിളിച്ചു. ഒന്ന് രണ്ട് ആൾക്കാർ ഒഴികെ ബാക്കി എല്ലാ പേരും തന്നെ എന്നെ വിളിച്ചു, സംസാരിച്ചു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് കാര്യം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, റോക്കി ബിഗ് ബോസിൽ പോകുന്നുണ്ടോ, ഫൈനൽ പോകുന്നുണ്ടോ, ഫൈനൽ പോകുന്നുണ്ടോ, എന്താണ് അത് തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്തായിരുന്നാലും എനിക്ക് ഇതുവരെ കോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്നും ഒരറിയിപ്പും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഓക്കെ, അതാണ് കാര്യം. അപ്പം ഇനി നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലേ, ബിഗ് ബോസ് വഴി കാണാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ തമ്മിൽ നമ്മൾ കാണും. നമ്മൾ ഇനിയും നമ്മൾ കാണും. ഇനിയും നിങ്ങൾ എന്നെയും കാണും, ഞാൻ നിങ്ങളെയും.